മുത്തേ, എന്നെ പറ്റി? ഏ ബുക്ക് വേണോ പൊന്നിന്?
ബുക്ക് വേണോ?
ചേട്ടായിയുടെ പോലെ ബുക്ക് വേണോ? അത് നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ പോരെ? ഏ അയ്യോടാ, കുഞ്ഞിന് ബുക്ക് വേണോന്ന്. അപ്പം ബുക്ക് മോന് മേടിച്ചു തരാം, വാ.
ബാ, ബുക്ക് മേടിച്ചു തരാം, ബാ.
നമുക്കേ മോൻ എന്നാ ബുക്കാ വേണ്ടേ? ഏ റെഡ് ബുക്ക് വേണോ? ഇത് ഇതിലെ പോലെ, ഇതിനകത്തെ പോലെ റെഡ് ബുക്ക് വേണോ?
ഇതിൻ്റെ അകത്ത് റെഡ് ബുക്ക് ഉണ്ട്, അതുപോലത്തെ വേണോ?
അതിനാണോ കരഞ്ഞേ? അത് കരയണ്ടെന്നേ.
കിട്ടു കരയുണ്ട് കിട്ടിപ്പോ ചേട്ടാ കിട്ടു കിട്ടുന്നില്ലേ?
അപ്പം
വേറെ ബുക്ക് മേടിച്ചു തരാവേ.
പിങ്കാണോ വേണ്ടേ? പിങ്ക് ബുക്ക് മതിയോ? ഇഷ്ടപ്പെട്ടോ ചേട്ടായുടെ കൂടെ ഇഷ്ടപ്പെട്ടോ?
പിങ്കും
നോക്കിക്കേ.
കിട്ടുവിൻ്റെ ചേട്ടയുടെ സ്കൂൾ ഇഷ്ടപ്പെട്ടോടാ?
ഏ പഠിക്കാനോ? മോന് ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ? ചേട്ടയുടെ സ്കൂൾ ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? ഇവിടെ വന്നാൽ മതിയോ? ഇവിടെ അടുത്ത വർഷം വരുന്നത്. ഇപ്പം നമുക്ക് ആദ്യം അംഗൻവാടി പോകാം കേട്ടോ. ആ അത് പുസ്തകം മേടിച്ച് തരാം, ബുക്ക് മേടിച്ച് തരാം മോന്. ഈ ബുക്ക് മേടിച്ച് തരാം കേട്ടോ. മോനിപ്പോൾ വേണോ ബുക്ക് വേണോ? എന്നാ പൊക്കോ.
അപ്പൊ എനിക്ക് എൻ്റെ ക്ലാസ് കാണണം.
ഇതേ ചേട്ടായി അവിടെയായിരുന്നു, അതുകൊണ്ട് അവിടെയായിരുന്നു ചേട്ടായി.
ഇവിടെ ഇരുന്നോ?
ഹലോ, ഞങ്ങളിപ്പോൾ പോപ്പിയുടെ സ്കൂളിലാണ് നിൽക്കുന്നത്, അമലാംബിക സ്കൂളിൽ. അപ്പം ഞങ്ങൾ അവൻ്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ മേടിക്കാനായിട്ട് വന്നാൽ ഞാനും ഉണ്ട്, കിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിപ്പോൾ വരുന്നില്ലെന്നാണ് പറയുന്നത്. കിട്ടു അവന് റെഡ് ബുക്ക് വേണം. അപ്പോൾ ചേട്ടായിയുടെ ടെക്സ്റ്റൊക്കെ മേടിച്ചപ്പോൾ പുള്ളിക്കൊരു സങ്കടം. അതുമല്ല, ഇവിടെ പാർക്കിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് തിരിച്ചു വരണമെന്നില്ല, ഇവിടെ ഇരിക്കുക, വരുന്നില്ലെന്നാണ് പറഞ്ഞത്. കിട്ടു വരാവോ?
ഇല്ല, വേണ്ട.
വാ, വീട്ടിൽ പോവാം. വേണ്ടേ? ഏ ഇത് ഒരു കൊണ്ടു.
ഇതുണ്ട്.
ഏ ഡേ കിട്ടു, ഡേ കിട്ടുവിനൊരു ഹായ് കൊടുത്തരും.
ഇങ്ങനെ
കിട്ടുവിനൊരു ഹായ്.
ആയി.
ഹായ്. കിട്ടുവിനോട് അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സ്കൂളിൽ പഠിക്കാൻ പറഞ്ഞു ഇവിടെ? ഏ ഇവിടെ നമുക്ക് അടുത്ത വർഷം വരാം.
വേണ്ട.
അതെന്നാ
അപ്പൊ എന്നാ ഇവിടെ പേര് അപ്പൊ കഴി
കിട്ടു ഈ സ്കൂളിൽ കളിക്കാനാണോ വരുന്നത്, പഠിക്കാനാണോ വരുന്നത്?
അല്ല, കഴിക്കാൻ
കളിക്കാനാണോ? പിന്നെ എന്തിനാ ബുക്ക് എന്തിനാ കിട്ടുവിന്?
കഴിക്കാൻ.
പഠിക്കുവോ കിട്ടൂ? നല്ലതായിട്ട് പഠിക്കുവോ? ദേ പോന്ന് പോവാണോ? അതിൽ പോയാൽ മതിയോ? ശരി ശരി.
അപ്പൊ നാട്ടിൽ തരുമോ?
ഓബി ഓബി
അപ്പ അപ്പൊ നാട്ടിൽ തരുമോ?
ഇത് മതിയോ?
ഇത് കഴിഞ്ഞു.
ഇത് അത് വെള്ളമാണോ?
വേണ്ട,
എന്നാ
ഇതീ ചൂടില്ല. അപ്പൊ
ഇങ്ങനെ ആടുന്ന സാധനമോ അത്?
അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് കയറാൻ പോണേ.
ആ വാ, ഇനി അപ്പുറത്ത് കയറാം, വാ.
കിട്ടു ചേട്ടാ, ഇതിന്റെ അകത്ത് കയറാൻ പോണേ.
ഞാനുണ്ട്.
ആ
വേണ്ട, കേറി നിക്കാം.
പതുക്കെ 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 കയറി.
ദേ ഇത് നോക്ക്.
നോക്ക് എന്നാ ഒരു അടുത്ത ഇത്.
അടുത്ത ഇതാ എല്ലാം.
ആ എല്ലാ ഇതിലാണോ? ആ ശരി വാ.
ഏ
അടുത്ത
ഹെലികോപ്റ്ററിൽ കയറാം.
നേരെ. ഓഹാ, ഹെലികോപ്റ്റർ കറിയുന്ന കണ്ടോ? കിട്ടി കറിയോ?
കിട്ടു ആരാ ഡ്രൈവർ? കിട്ടുവാ ഇരുന്നോ. അയ്യോ ഇത് വെള്ളമാ, കുഴപ്പമില്ല, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
കിട്ടു കറക്കണേ.
കൈ പോലെ, കൈ പോലെ മോനെ, കൈ പോലെ. നേരെ. വെള്ളം പറ്റിയോ?
അതെ.
ഏ
കൊള്ളാമോ ബബി?
കൊള്ളാവോ?
ഇത്
ഏ
അപ്പൊ
എന്നാ മറ്റേ കറങ്ങുവാനേ.
ബാബി നോക്ക്. ബാബി ബാബി
പോപ്പിക്ക് തന്നെ പോപ്പിയുടെ ക്ലാസ്മേറ്റിനെ കിട്ടി, ശുഭശ്രീയെ കിട്ടി. രണ്ടുപേരും അവിടെ നിന്ന് നോക്കിയേ കറക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. മതിയോ? ഇനി വേണോ?
വേണ്ട വേണ്ട.
ഇത് കറക്കണോ? വേണ്ടേ?
അയ്യേ.
തീ നിർത്തണ്ട. അതിനെ ചാടി ഇറങ്ങിയേ.
ഇടിക്കും.
വീ ഇറങ്ങല്ലേ ചാടിയേ? ആഹാ, ചാടല്ലേ, പറഞ്ഞാൽ മതി, ഇറക്കാം കേട്ടോ, ചാടല്ലേ.
ചാടലോ.
ആ വാ, ഇനി അതിൽ കയറിക്കോ, വലുത് ബിഗ് അതിൽ കയറിക്കോ, വാ സ്ലൈഡിൽ വേണ്ട അതല്ലേ. വാ ഇങ്ങോട്ട് പോര്.
അപ്പൊ ഇവിടെ തേച്ചു.
ആ പോട്ടെ, പാം വീട്ടിൽ പാം. മങ്കൂച്ചിൻ്റെ കൂടെ നിന്ന് മങ്കീഷിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടേ. മങ്കിച്ചേട്ടൻ എവിടെ നിൽക്കും? ഇവിടെ.
ഇതെന്റെ കയ്യോ?
അവൻ്റെ കയ്യാന്നേ, അവനെ പിടിച്ചോണ്ട് നിന്നു.
ഇത് മങ്കിച്ചേട്ടന് ഒരു അങ്കി ഹായ് കൊടുക്ക്.
ഹായ്.
I
അപ്പൊ
പോട്ടെ പോട്ടെ.
two three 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 five
ആ ആ
one two three five.
ആ അവിടെ വയ്ക്ക്. ചേട്ടോ, ആ ചേട്ടായുടെ കൂള് കണ്ടാ, ചേട്ടായുടെ കൂള് കണ്ടാ. ഉടനെ വീഴും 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 വീഴും, പതുക്കെ പോ. പോപ്പിയടാ, എന്നാ പോട്ടെന്നാ.